Good evening. Firecracker എന്നൊരു പ്ലാന്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇതാണ് ആ ഒരു പ്ലാന്റ്. അപ്പോൾ ഇത് തന്നെ റെഡും യെല്ലോയും ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു പ്ലാന്റ് ഇതേ വളർന്ന് ആകെ ചാഞ്ഞ് ചരിഞ്ഞ് മൊത്തത്തിലൊരു വലിയ ഏരിയ കീഴടക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ വളരെ വിശാലമായി വളർന്നു നിൽക്കുന്ന ഇവനെ ഒതുക്കിയെടുത്ത് ഒരു ചെറിയ ഏരിയയിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ഈ ഒരു പ്ലാന്റുമായിട്ടുള്ള മല്ലയുദ്ധമാണ് ഈ കാണുന്നത്. യാതൊരു രക്ഷയുമില്ലാത്തതിനാൽ ഞാൻ വിചാരിച്ച അംബ്രല ഷേപ്പിലാക്കാമെന്ന്. അതിനായിട്ടാണ് ഇതാ ഈ കുന്തവുമേന്തി ഇങ്ങനെ നടന്നു വരുന്നത്. അതിനുശേഷം ആ കുന്തം കുഴിച്ചിടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കുഞ്ഞു കുഴിയും കൂടി എടുത്തു കൊടുത്തിട്ടുണ്ട്. അംബ്രല ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ കുടക്കമ്പി നേരെ വെച്ച് നോക്കി, ചരിച്ച് വെച്ച് നോക്കി, അങ്ങോട്ട് വെച്ച് നോക്കി, ഇങ്ങോട്ട് വെച്ച് നോക്കി, യാതൊരു രക്ഷയുമില്ല. ഒരു അനുസരണയുമില്ലാത്തൊരു ചെടിയെ പോലെ ആയിരിക്കണം ഈ ചെടി. എന്നാലും തോറ്റ് പിന്മാറാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇതിനെ കെട്ടി വലിഞ്ഞു മുറുക്കി വെക്കാമെന്ന് കരുതുക കയറും കൊണ്ട് വന്നിരിക്കുകയാണ്. കയർ വെച്ച് ഒരു ഏകദേശം ഒരു സൈഡിലൊക്കെ ആയിട്ടൊന്ന് കെട്ടി നോക്കി. എന്നിട്ട് വേണം നമുക്ക് ഇതിനെ ഒന്ന് മുകളിലായിട്ട് അംബ്രല ഷേപ്പിലേക്ക് ആക്കിയെടുക്കാൻ. ഒരു വിധത്തിൽ അതിനെ ഒന്ന് കെട്ടി ഒതുക്കി. ഇനി അടുത്ത ലക്ഷ്യം ഇതിനെ നമ്മുടെ കുടക്കമ്പിയുടെ മുകളിലായി അംബ്രല പോലെ വിരിച്ചിടുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സീഡി അപ്പുറത്ത് വെച്ച് നോക്കി, അതേപോലെ തന്നെ സീഡി ഇപ്പുറത്ത് വെച്ച് നോക്കി, മുകളിൽ കയറി നോക്കി, താഴെ ഇറങ്ങി നോക്കി, പല വിധത്തിൽ പല വഴികളും നോക്കിയിട്ട് ഇതിനെ ഒരു വിധത്തിൽ ഞാൻ ഇതിന്റെ മുകളിലായിട്ട് പതുക്കെ പതുക്കെ ഒന്ന് വിതറിയൊക്കെ വെച്ച് നോക്കി. എന്നാലും ഒരു അനുസരണയും ഇല്ലാതെ അത് ഞാൻ താഴെ തന്നെ കിടക്കുള്ളൂ വാശിയോടുകൂടി ആ ചെടി താഴോട്ട് വീണുകൊണ്ടേയിരുന്നു. പുല്ല് മൂടോടെ അങ്ങ് വെട്ടിക്കളഞ്ഞാലോ എന്ന് വരെ പലവട്ടം ആലോചിച്ചു. അവസാനം ഒരു പരുവത്തിനതാ ഇതുപോലെയൊക്കെ ആക്കിയെടുത്തു. എന്നിട്ട് താഴോട്ട് നീണ്ടു കിടക്കുന്ന കൊമ്പുകളൊക്കെ ഇതുപോലെ വെട്ടി ഒരേ ഷേപ്പിലാക്കി കൊടുത്തു. അപ്പോൾ പതിവില്ലാതെ നമ്മുടെ വേനൽ മഴയെത്തി. അപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ തന്നെ ഒത്തിരി സന്തോഷമായി. അപ്പോൾ എല്ലാ ചെടികളും ഇതുപോലെ മഴയത്ത് കുളിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദാ ഈ ഒരു പ്ലാന്റും മഴത്തുള്ളികളൊക്കെ മുത്തുമണികൾ പോലെ ഈ ചെടികളുടെ ഓരോ നാമ്പുകളിലുമായിട്ടിരിക്കുന്നത് കാണാൻ തന്നെ എന്ത് രസമാണ്. അപ്പോൾ ഇതൊക്കെ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. അപ്പോൾ അംബ്രല ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിച്ചതാ ഈ കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.